അങ്ങനെ അർജുൻ യാത്രയാവുകയാണ്. 83 ദിവസം മുമ്പാണ് അർജുൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കഴിഞ്ഞ 72 ദിവസമായി ഷിരൂരിലെ മണ്ണിടിച്ചിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. കേരളം മുഴുവൻ അർജുനോടൊപ്പമായിരുന്നു. അർജുൻ്റെ ജീവനോട് ലഭിക്കണമെന്ന പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവസാനത്ത് അർജുൻ്റെ ബോഡി, ശരീരമെങ്കിലും ലഭിക്കണമെന്ന പ്രാർത്ഥനയിലായി. കേരളം മുഴുവൻ അർജുന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മൾ നമ്മുടെ വാർത്തയിൽ എല്ലാ ദിവസവും അർജുനെ കിട്ടിയോ, അർജുൻ്റെ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചോ എന്ന ചിന്തയിലാണ് നമ്മുടെ ദിവസം തുടങ്ങിയത് തന്നെ. അർജുൻ അങ്ങനെ യാത്രയാവുകയാണ്. മലയാളികൾക്ക് ഒരു വേദനയാണ് അർജുൻ്റെ ശരീരം കിട്ടിയപ്പോൾ കിട്ടിയല്ലോ എന്ന്, ശരീരം ലഭിച്ചല്ലോ എന്നുള്ള ആശ്വാസത്തിനപ്പുറം ഇനി അർജുൻ ഇല്ലല്ലോ എന്ന ചിന്തയാണ്. നമ്മുടെയൊക്കെ വീട്ടിലൊരാൾ നഷ്ടപ്പെട്ട വേദനയാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിൽ എല്ലാവരോടും നന്ദി പറയേണ്ടതുണ്ട്. ഈശ്വർ മാൽപേ അദ്ദേഹം കാണിച്ച വലിയ സ്നേഹമുണ്ട്. അതുപോലെ മനാഫിനെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഒരാളെങ്ങനെ, ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം തൻ്റെ ഒന്നിച്ച് ജോലി ചെയ്യുന്ന ഒരാളോട് കാണിക്കേണ്ടത്, ഒരു മുതലാളി അതിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരാളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള ഉത്തമ ഉദാഹരണമാണ്. മനുഷ്യത്വത്തിൻ്റെ ഒരാൾരൂപമാണ് മനാഫിനെ. നമുക്ക് മലയാളിക്ക് മറക്കാതെ കഴിയുകയില്ല. തൻ്റെ എല്ലാ നഷ്ടങ്ങളും സഹിച്ച് അദ്ദേഹം അതിനു വേണ്ടി നിലകൊണ്ടു. വലിയ ദുരാരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. അതൊന്നും വകവയ്ക്കാതെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് മനാഫ് പാലിക്കുന്നു. മനാഫിനെ മലയാളി സ്നേഹത്തോടെ ഓർമ്മിക്കും. അർജുന് വിയോഗത്തിൽ മലയാളികൾ വിഷമിക്കുമ്പോൾ, അർജുൻ നമ്മളെ വിട്ട് പിരിയുമ്പോൾ മലയാളത്തിൽ കേരളത്തിന് ഒരുപാട് സ്നേഹം ബാക്കി വെച്ചാണ് പിരിയുന്നത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, കുടുംബം ഒക്കെ തന്നെ ഇത് അനുഭവിക്കുക, ഈ വേദനയിൽ നിന്ന് പെട്ടെന്ന് ശരിയായ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവർക്കെല്ലാം നന്മകളും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുകയുള്ളൂ. ഇതിൽ ഒരുപാട് പേർ, കർണാടക ഗവൺമെൻറ്റൊക്കെ തന്നെ വളരെ അനുഭാവപൂർവ്വമാണ് ഈ വിഷയം പരിഗണിച്ചത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അതുപോലെ കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ കോഴിക്കോടിൻ്റെ MP, എല്ലാവരും തന്നെ അവരവരുടെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു മനുഷ്യ സ്നേഹം കാണിച്ച ഒരു സംഭവം കൂടിയാണ് കേരളം. അങ്ങനെയാണ് രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്തൊരു വലിയ മനുഷ്യത്വം മുന്നോട്ട് വയ്ക്കുന്ന സമൂഹമാണ് കേരളം. ഒരുപാട് പേര് ഇതിൽ ഓർക്കാനുണ്ട്. മലയാളികൾ ഓരോരാളും മാധ്യമപ്രവർത്തകർ അവിടെ പോയിരുന്നത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പോർട്ടൻസിന് വലിയ വ്യത്യാസമുണ്ട്. എല്ലാവരെയും ജാഗരൂകരാക്കാനും എല്ലാവരെയും പ്രവർത്തന സജ്ജമാക്കാനും ഒക്കെ അത് വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ നോക്കിയാൽ മാധ്യമപ്രവർത്തകരും എല്ലാവരും ഇത് വലിയ രീതിയിൽ നമുക്ക് മനുഷ്യത്വം ഉണ്ടാക്കുന്ന, മനുഷ്യത്വം മാത്രമാണ് ബാക്കിയാവുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണ് അർജുൻ്റെ വേർപാട്.
ഇനി അർജുനില്ല, നമുക്കറിയാം. ഒരു വലിയ ദുഃഖമായി അർജുൻ എപ്പോഴും നമ്മുടെ മലയാളികളുടെ മനസ്സിലുണ്ടാവും. നമ്മുടെയൊക്കെ മനം കവർന്നാണ് അർജുൻ യാത്രയാവുന്നത്. അർജുന് നിത്യശാന്തി നേരുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ സമയം അർജുന് വേണ്ടി മാറ്റിവെക്കാൻ.